കാഞ്ചിയാർ അഞ്ചുരുളി റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. റോഡിലെ ഗർത്തത്തിൽ വാഴനട്ടും പ്രകടനം നടത്തിയുമായിരുന്നു പ്രതിഷേധം. അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകാത്ത പക്ഷം കടുത്ത സമര പരിപാടികളിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. കാഞ്ചിയാർ അഞ്ചുരുളിയിലേക്കുള്ള പാത നാളുകളായി ശോച്യാവസ്ഥയിൽ തുടരുകയാണ്. നിരവധി പരാതികളും നിവേദനങ്ങളും അധികൃതർക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പാത കുണ്ടും കുഴിയുമായി യാത്ര ഏറെ ദുഷ്കരമായതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കക്കാട്ടുകട അഞ്ചുരുളി റോഡിൽ ജോണിക്കടയിൽ നിന്നും പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രകടനം നടത്തി. തുടർന്ന് റോഡിലെ ഗർത്തത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ അധികൃതർ പരസ്പരം പഴിചാരുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ പറഞ്ഞു.
രണ്ട് വർഷക്കാലമായിട്ട് സർക്കാരിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ചു, ഒന്നര കോടി രൂപ അനുവദിച്ചു എന്നൊക്കെ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെട്ടവരല്ലാത്ത ആളുകളുടെ ഭാഗത്തു നിന്ന് ഉള്ള പ്രഖ്യാപനങ്ങളല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടോ എന്ന് ഇത് ചെയ്യും എന്ന് നാളിതുവരെ പറഞ്ഞിട്ടില്ല.
നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ് പാത. പാതയുടെ മെയിന്റനൻസ് നടത്താൻ പോലും അധികാരികൾ ശ്രമിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായ അഞ്ചുരുളിയിലേക്ക് വരുന്ന വഴിയെ ധാരാളം സ്കൂൾ ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും ഒന്നിൽ കൂടുതൽ വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് കൊടുക്കാൻ പോലും ഇവിടെ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് മാറാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വലിയ യാത്രാക്ലേശമാണ് അനുഭവിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ ടാക്സി വാഹനങ്ങൾ വിളിച്ചാൽ റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ആരും എത്താറില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡ് ഈ അവസ്ഥയിൽ തകർന്നു കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇവിടെ അവർ വരാത്ത സാഹചര്യമുണ്ട്. നിരവധിയായ കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് സ്കൂളിൽ പോയി പഠിക്കുന്നതാണ്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ വരാനുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. നമ്മളൊരു ആശുപത്രി കേസിന് വിളിച്ചാൽ പോലും വണ്ടി വരാനുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അപ്പം അടിക്കടി അവർക്ക് കൂലി കൂട്ടേണ്ടി വരുന്നു. ഇതെല്ലാം ബാധിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാരെയും സാധാരണക്കാരെയാണ്. ഇവിടെ ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ പോലും ആശുപത്രിയിൽ പോലും എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല. അതിനുള്ളിൽ തന്നെ ആളുകൾ മരണപ്പെട്ടു പോകാനൊരു സാഹചര്യമുണ്ട്. അത്രത്തോളം മോശമാണ് ഈ റോഡിന്റെ അവസ്ഥ.
ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം മേഖലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്. ഇത് അഞ്ചുരുളിയെ ഉപജീവന മാർഗത്തിനായി ആശ്രയിക്കുന്നവർക്ക് തിരിച്ചടി സമ്മാനിക്കുന്നുണ്ട്. പാതയുടെ ശോച്യാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ. ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ, ജിമ്മിച്ചൻ ഇളംതുരുത്തിയിൽ, അനിത സത്യൻ, ഗിരിജ അനീഷ്, ജോയി ആനത്താനം തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.